കേരള ചലച്ചിത്ര അക്കാദമിയുമായി സഹകരിച്ച് മുക്കം നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിനമാണിന്ന്. രാഹുൽ കൈമലയുടെ ചോപ്പ് എന്ന സിനിമ കണ്ടിറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മുക്കത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാമത് രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിലെ ഒരു ഫീച്ചർ ഫിലിം ഇനത്തിൽ രാഹുൽ കൈമലയുടെ പിക്ചർ വന്നു എന്നുള്ളത് ഈ പ്രദേശത്തുകാരൻ കൂടി ആയത് എന്നുള്ളതൊരു ഇരട്ടി സന്തോഷം നൽകുന്നതാണ്. ഇതിൽ ചിത്രം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പല നിലക്കുള്ള അഭിപ്രായങ്ങളും പറഞ്ഞു. എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ബയോപിക് എന്നുള്ള രീതിയിൽ ഒരു ചരിത്ര പുരുഷനെ ചിത്രമെടുക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ടാവും, അതെന്തൊക്കെയായിരുന്നു?
വെല്ലുവിളികൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒന്നാമത് ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്ന ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഒന്ന് നിലമ്പൂർ ആയിഷ ഉണ്ടായിരുന്നു, പിന്നെ ആയിഷത്തയുടെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. ആ ജ്യേഷ്ഠൻ ഞങ്ങൾ ഈ സിനിമ മാനുപ്പ എന്ന് പറയുന്ന മാനു മുഹമ്മദ്.
മാനുക്ക, മാനുപ്പ മാനുപ്പ മാനുപ്പ.
അപ്പോൾ അദ്ദേഹം പിന്നെ നമ്മുടെ ഇതായിട്ട് വേണ്ട അദ്ദേഹത്തിന്റെ അറിവൊക്കെ പകർന്നു തന്നിട്ടാണ് പുള്ളി മരിച്ചത്. നമ്മുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പ് മരിച്ചത്. അപ്പോൾ അതന്നെ വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ഈ നമുക്ക് ചരിത്രം പറയുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ നമുക്കൊന്നും സിനിമാറ്റിക്കായിട്ട് കയറ്റാൻ പറ്റില്ല, എഡിറ്റ് ചെയ്തിട്ട് ഒരു സാധനം കയറ്റാൻ പറ്റില്ല. അപ്പം അത് ഒരു പല സ്ഥലത്തും ഇയാളുടെ ലൈഫിനെ കുറിച്ചിട്ടുള്ള ബയോപിക് പറയുമ്പോൾ ബയോപിക് ആയതുകൊണ്ട് പല സ്ഥലത്തും കണ്ടിന്യൂറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പാരലായിട്ട് ഒരു ഫിലിം മേക്കറിനെ ഫിക്ഷൻ കൊണ്ടുവന്നിട്ട് ഇതിനെ പാരൽ ചെയ്ത്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പോകുമ്പോൾ എവിടെയും ബ്രേക്ക് ചെയ്യാലോ. അത് ഈ സിനിമ അവസാനിക്കുന്നവരെ ആ സിനിമ അയാൾ ചെയ്യുന്നില്ല, അയാൾ അയാളുടെ മനസ്സിൽ കാണുന്നതാണ്. അത് ക്രിസ്പായിട്ട് ചെയ്യാൻ കഴിയില്ല. ക്രിസ്പായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, കൃത്യമായിട്ടുള്ള ധാരണകൾ അയാളുടെ ഒരു ബയോപിക് എവിടെ എഴുതി വെച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ഇപ്പം ജീവിച്ചിരിപ്പില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് ക്രിസ്പായിട്ട് ചെയ്യാമായിരുന്നു. അപ്പം ഒന്നുമില്ല, EKMU എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അടയാളപ്പെടുത്താൻ പറ്റി എന്ന് പറയുന്ന ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമാണ്. അതെന്നും എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, അത് യാഥാർത്ഥ്യമായി.
ആ ഒരു സബ്ജക്റ്റിലേക്ക് എത്താനുണ്ടായ കാരണം എന്തായിരുന്നു?
ഇജ്ജ് നല്ല മനസ്സിലാവാൻ നോക്ക്, അയാളുടെ നാടകമുണ്ടല്ലോ ഇജ്ജ് നല്ല മനസ്സിലാവാൻ നോക്ക്, ആ പേര് തന്നെയാണ്.
അതെ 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 അതെ.
ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താ? മനുഷ്യനാവുക എന്നുള്ളതാണ്. അപ്പൊ അത് മനുഷ്യനാവുക എന്ന് പറയുന്നത് ഞാനടക്കം, ഞാനും മനുഷ്യനല്ല. ഓരോ നിമിഷവും നമ്മൾ മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളെ തന്നെ അനുനിമിഷം പവിത്രീകരിക്കേണ്ട ഒരു അവസ്ഥ പല രീതിയിൽ നമ്മൾ മലിനപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ മനുഷ്യനായി പറ്റൂ. അപ്പൊ മനുഷ്യനാവുക എന്ന് പറയുന്ന സാധനം 50 വർഷം മുമ്പ് ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളൊന്ന് ഒന്ന് പഠിക്കണമല്ലോ, അയാൾ അന്വേഷിക്കണമല്ലോ എന്ന് വെച്ച് ഇറങ്ങി പുറപ്പെട്ടതാണ്. അതാണ് ഇപ്പൊ ചോപ്പ് എന്ന സിനിമയിലേക്ക് എത്തിയത്.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന യഥാർത്ഥ സംഭവങ്ങളാകുമ്പോഴേ അതിലേക്കുള്ള കഥാപാത്രങ്ങളെ കണ്ടെത്തുന്നതിൽ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്?
അതായത് ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് ഇതിനകത്ത് പിന്നെ ഇമ്പിച്ചി ബാവ, പിന്നെ കുഞ്ഞാലി, പിന്നെ EK Amu, പിന്നെ നിലമ്പൂർ ബാലേട്ടൻ, അതുപോലെ തന്നെ കുഞ്ഞുകുട്ടൻ തമ്പാൻ, ഇതൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്.
ബാലേട്ടൻ.
അവർ അതേ രൂപസാദൃശ്യ ആൾക്കാരാണ് നമ്മൾ ഈ സിനിമയിലേക്ക് വേണ്ടിയിട്ട് കണ്ടെത്തിയത്. അത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം
എത്ര വർഷം എടുത്തു ഇതിൻ്റെ ഒരു പ്രിപ്പറേഷന് വേണ്ടി?
ഒരു വർഷം എടുത്തു സ്ക്രിപ്റ്റിന്, ഒരു വർഷം എടുത്തു ഇതിൻ്റെ ആളുകളെ കണ്ടെത്താൻ. രണ്ട് വർഷം എടുത്തിട്ടാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ വർഷമാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്.
അപ്പൊ ഇതിൽ സംഭാഷണം ചെയ്തത് പിന്നെ സാർ അച്ഛൻ തന്നെയാണ്?
എൻ്റെ ഫാദറാണ്. അത് ചില പഴയ കാലഘട്ടം എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ചായക്കടയിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. ഉദാഹരണം, ഒരു ആപ്പ് നമുക്കറിയോ? ആപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇല്ല.
ചായക്കാ പറയുന്നത്. അന്ന് പറഞ്ഞിരുന്ന ഒരു ഭാഷയാണ്. കേരളത്തിൻ്റെ ഭാഷ മാത്രമല്ല, പ്രത്യേകിച്ച് കിഴക്കൻ ഏറനാട് എന്ന് പറയുന്ന നിലമ്പൂർ പ്രദേശത്തെ ഭാഷ കൂടി വരണം. നിലമ്പൂരിൻ്റെ ഒരു കഥയാണല്ലോ നമ്മൾ പറയുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെയാണ് അതിനകത്ത് അച്ഛൻ സംഭാഷണം എഴുതിയത്.
ഞാൻ ഈ സിനിമ ഫെസ്റ്റിവലിലേക്ക് അങ്ങനെ കൊടുക്കാറില്ല, അതേപോലെ തന്നെ അവാർഡിന് വേണ്ടി ഞാൻ കൊടുക്കാറില്ല. എന്താ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണ്?
ഇല്ല, അത് എൻ്റെ ഒരു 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 നിർബന്ധ ബുദ്ധിയായിട്ടുള്ള തീരുമാനമാണ്. കാരണം ഇത് അവാർഡിന് വേണ്ടി ചെയ്ത സിനിമയല്ല. ഞാൻ ഇത്രയും കാലം, ഞാൻ 94-ല് ദൂരദർശൻ മാത്രമുള്ള കാലത്ത് സീരിയൽ ചെയ്ത് തുടങ്ങിയൊരു മനുഷ്യനാണ്. ഏറ്റവും വലിയ ആദ്യത്തെ ഹിറ്റ് സീരിയൽ പമ്പരം ഞാൻ ഡയറക്റ്റ് ചെയ്ത സീരിയലാണ്. അപ്പം ഞാൻ ജീവിക്കാൻ വേണ്ടി പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. നാടകം ചെയ്തിട്ടുണ്ട്, പ്രൊഫഷണൽ നാടകം ചെയ്തിട്ടുണ്ട്, അമേച്വർ നാടകം ചെയ്തിട്ടുണ്ട്, പിന്നെ സീരിയൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ PRDയിൽ പിന്നെ വൺ ഓഫ് the ഡയറക്ടറാണ്. 15 വർഷമായിട്ട് PRDയിൽ അവിടെ ആഡ് ചെയ്യുന്നത്. ഇത് എനിക്ക് ഒരിക്കലും അവാർഡിന് ചെയ്ത സിനിമയല്ല. ഇത് ഞാനും EK യുമായിട്ടുള്ളൊരു ഒരു ഒരു വല്ലാത്തൊരു ബന്ധത്തിനാണ്. അപ്പോൾ അത് വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിൻ്റെ പേരിൽ എനിക്കൊരു അവാർഡ് കിട്ടാൻ താല്പര്യമില്ല. എൻ്റെ അടുത്ത പടമുണ്ട് നീല. ഞാൻ പിന്നെ പുതിയ പരിചയമുള്ള നീല എന്ന് പറഞ്ഞ സിനിമയാണ്.
ഓക്കെ, പുതിയ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
നീല കളറുകൾ മാത്രം വെച്ച് സിനിമ ചെയ്യുന്ന ഒരാളാണ്.
നീല.
അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പം എൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറി പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് വയലറ്റ് എന്നാണ്. ഏകദേശം അത് വായിച്ചാൽ മനസ്സിലാവും. നീട്ടില്ല.
ഇല്ല ഇല്ല.
പക്ഷെ നിറങ്ങളോട് ഭയങ്കര താല്പര്യമാണ് പണ്ട് മുതൽ, ചെറുപ്പം മുതലേ. ഞാൻ അത്യാവശ്യം വരയ്ക്കുന്ന ഒരാളാണ്. അപ്പം എന്നാൽ ചിത്രകാരൻ അറിയപ്പെടാൻ എനിക്ക് താല്പര്യമില്ല. എന്നുവെച്ചാൽ ഇവിടെ നിലവിലുള്ള ചിത്രകാരന്മാരെ അപേക്ഷിച്ച് ഞാൻ ഒട്ടും അതിനകത്ത് അല്ല എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ വരയ്ക്കുക വെക്കുക, അത്രേ ഉള്ളൂ.
വളരെ പിന്നെ പോപ്പുലറായ പാട്ടാണ് ഒന്ന് മുരുകൻ കാട്ടാക്കടയുടെ മനുഷ്യനാകണം എന്നുള്ള പാട്ട്.
അതെ അതെ
അതേപോലെ തന്നെ ഒരു സൂഫി ടച്ചുള്ള മനുഷ്യനെ തേടി നടന്നു പട്ടാപ്പകൽ, ഈ രണ്ട് പാട്ടും ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ട സാഹചര്യം എങ്ങനെയാണ്
അതെ അതെ. അത് ഈ ആദ്യത്തെ പാട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി രചിക്കപ്പെട്ട പാട്ടാണ്. പിന്നീട് നമ്മൾ പിന്നെ കഴിഞ്ഞ എലക്ഷന് പിന്നെ നമ്മുടെ വിജയരാഘവൻ സഖാവ് ചോദിച്ചത് കൊണ്ട് മാത്രം നമ്മൾ ഒഫീഷ്യലായിട്ട് കൊടുത്താണ് ആ പാട്ട്. അങ്ങനെയാണ് ആ പാട്ട് സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ പോപ്പുലറായത്.
പോപ്പുലറായത്?
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
രണ്ടാമത്തെ പാട്ട്, അതായത് ഒരു സ്പെക്ട്രമാണ് ഈ സിനിമ. അതായത് ആദ്യത്തെ പാട്ട് മനുഷ്യനാവണം, നിങ്ങൾ നേരത്തെ പറഞ്ഞ മറ്റേ പട്ടാപ്പകൽ എന്ന് പറഞ്ഞ പാട്ട്,
ഞാൻ മനുഷ്യനെ തേടി നടന്നു. പലരും ഞമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്.
പട്ടാപ്പകൽ എന്ന് പറഞ്ഞ പാട്ട് ആക്ച്വലി എഴുതിയിട്ടുള്ളത് പട്ടാമ്പി പൊന്നാനി ഉള്ള ഒരു ഈശൽ കവിയാണ്. 50 വർഷം മുമ്പ് ജീവിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ റൈറ്റൊന്നും വാങ്ങാതെയാണ് ഇതുവരെ ആ പാട്ട് പലരും പാടിയിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് റൈറ്റ് മേടിച്ചിട്ടാണ് ഈ സിനിമയിൽ ആ പാട്ട് ഉപയോഗിച്ചത്, ഞാൻ പാടിപ്പിച്ചത്.
വിദ്യാധര മാഷം കൊണ്ട് പഠിപ്പിച്ചത്.
അത് മനുഷ്യനെ തേടി എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
മനുഷ്യനാവണം, മനുഷ്യനെ തേടി. അവസാനത്തെ പാട്ടുണ്ട്, പിന്നെ ലാസ്റ്റ് സിനിമ അവസാനിക്കുമ്പോൾ മനുഷ്യനായി എന്നുണ്ട്. ഒരു സ്പെക്ട്രം വർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാണ്ട് വേറെ രീതിയിൽ ചെയ്തതല്ല.
അതെ അതെ.
മനസ്സിലായില്ലേ? മനുഷ്യനാവണം. നമ്മൾ തന്നെ സ്വന്തം എഫേർട്ട് കമ്പോസ് ചെയ്തു. 26 വരികളാണ് എനിക്ക് മുരുകൻ ആദ്യം ഞാൻ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മുരുകൻ എഴുതി തന്നു. അപ്പം അന്ന് മുരുകനോട് പാടിക്കിടന്നോ അഭിനയിക്കണമെന്നോ ഒരു സാധനം അന്നില്ല. അപ്പം മുരുകൻ പറഞ്ഞു 26 വരികൾ എഴുതുന്നു. അതിനകത്ത് ഞാൻ സെലക്ട് ചെയ്ത വരികളാണ് ഇപ്പം നിങ്ങൾ കേൾക്കുന്ന വരികൾ. 12ഓ 13ഓ പ്രാവശ്യം ഞാൻ ഈ പാട്ട് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ പിന്നെ ജോൺസൺ എന്ന് പറയും, നമ്മുടെ പിന്നെ വയനാട്ടിലുള്ള പുള്ളിയാണ്, റീകമ്പോസ് ചെയ്തിട്ടുണ്ട്
ട്യൂണ് തൃപ്തിയാവാത്തോണ്ട്
ആ ട്യൂണ് ആ തീർച്ചയാപത്തുണ്ട്. എന്നിട്ട് 3ഓ 4ഓ പ്രാവശ്യം മാറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. ആരെ കൊണ്ട്?
മുരുകനെ കൊണ്ട്.
മുരുകൻ കാട്ടാളോട്. എന്നാ നിങ്ങൾ കേൾക്കുന്ന ഫൈനൽ. ഇത് കഴിഞ്ഞ ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൂക്കോട്ടുംപാടം കതിർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചോപ്പ് എന്നുള്ള പേരിടുന്നതും ഈ ഫസ്റ്റത്തെ ഈ പാട്ട് റിലീസ് ചെയ്യുന്നതും 2020. അന്ന് ഈ സിനിമയുടെ ഒന്നും ആയിട്ടില്ല. ആദ്യം ചോപ്പും ടൈറ്റിലും ഈ പാട്ടും മാത്രമേ ഉള്ളൂ. പിന്നെയാണ് അന്വേഷണം നടത്തി നമ്മൾ സ്ക്രിപ്റ്റൊക്കെ ചെയ്യുന്നത്.
ഇ കെ അയമുവിൻ്റെ ഒരു ബയോപിക് പോലെയുള്ള ഒരു ഫീച്ചർ ഫിലിം തന്നെയാണ് രാഹുൽ കൈമലയുടെ ചോപ്പ് എന്നുള്ള. അതിൽ നായക കഥാപാത്രം അവതരിച്ച സനിൽ മട്ടന്നൂരാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഈ ചിത്രത്തിലേക്ക് എത്തിപ്പെട്ട ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഞാൻ ഈ രാഹുൽ കൈമളയുടെ കൂടെ നേരത്തെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രൊജക്ട് ഡിസൈനറായിട്ടും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടും ഒരു സിനിമ ചെയ്തിരുന്നു. അതിൽ ഇരട്ട വേഷങ്ങൾ ഞാൻ അഭിനയിക്കും. അതിൻ്റെ സിനിമയുടെ ത്രൂ ഔട്ട് ഞാൻ ഉണ്ടാവുന്നില്ല. ഒരു ബയോപിക്കായിരുന്നു, ചരിത്ര സിനിമയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ നിലമ്പൂർ ആയിഷാത്തനെ കാണാൻ പോവുകയും നിലമ്പൂർ AK അയമുവിൻ്റെ ഒരു ഫംഗ്ഷന് വരും, ഒരു ട്രസ്റ്റിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങിന് വരികയും EK അയമുവിനെ പറ്റി കേൾക്കുകയും ചെയ്തു. അപ്പോൾ അത് അവരെ പറ്റി മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ ആയിഷാത്ത പറഞ്ഞു, നിങ്ങൾ EK അയമുവിൻ്റെ രൂപം സാധിച്ചുകൊണ്ട് എന്ന് പറയും. അപ്പോൾ അതിന് മുമ്പേ തന്നെ ശരിക്കും സംവിധായകൻ പറഞ്ഞു, നിങ്ങൾ EK അയമുവിനെ വെച്ച് ഞാനൊരു സിനിമ ചെയ്യും, അപ്പോൾ നിങ്ങൾ ഏകദേശം അതുമായിട്ട് സാമ്യമുണ്ട്, സംവിധായകൻ രാഹുൽ കൈമള തന്നെ പറഞ്ഞു. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ ഇതിൽ അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഞാൻ നല്ലൊരു ആർട്ടിസ്റ്റ് വേണം, ഇതൊരു അധികായകനായ ഒരു മനുഷ്യനെ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയാണല്ലോ. കാരണം കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നാടകങ്ങൾ കളിച്ച ആളാണ്. കാരണം KPSCനെ പോലും ബ്രേക്ക് ചെയ്ത് നാലാം പാർട്ടി കോൺഗ്രസ് സമ്മാനമൊക്കെ മേടിച്ച അയാൾ ആദ്യമായിട്ടൊരു മുസ്ലിം വനിതയെ എൻട്രി നാടകത്തിലേക്ക് എൻട്രി ചെയ്യിച്ച്, അതും ഒരു മുസ്ലിം വനിതയെ സ്വന്തം മകളുടെ പേര് മലപ്പുറം പോലുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്ന് നിർമ്മല എന്നിടാൻ ധൈര്യം കാണിച്ച് ഒരു ഒറ്റയാൾ വിപ്ലവകാരി എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ പറ്റി അവർക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞു.
സിനിമ നാടകത്തിലേക്ക് അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അവർ നിർബന്ധിച്ചു. എൻ്റെ രൂപങ്ങളൊക്കെ അതിനുവേണ്ടി ഞാൻ പാകപ്പെടുത്തിയെടുക്കുകയും
വേറെ ആരൊക്കെയാണ് ഈ ഫിലിമുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഈ കെമണ്ട് രൂപസാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞത്?
അത് അഭിനയിക്കാൻ അദ്ദേഹത്തെ സാമ്യമുള്ള ആരാണെന്ന് അന്വേഷിക്കാൻ ഞങ്ങൾ ഇമ്പിച്ചു ബാവയുടെ വീട്ടിലേക്ക് ശ്രമിച്ചു. നമ്മൾ ഇതിലെ ഞാൻ കൈമല ഈ സംവിധായകൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു പ്രൊജക്ട് ഡിസൈനർ കൂടി ആയതുകൊണ്ട് സിനിമയുടെ ആദ്യം മുതൽ അവസാന ഘട്ടം വരെ ഒന്നിച്ചുണ്ടാകും. അപ്പോൾ അങ്ങനെ ഓരോ കഥാപാത്രങ്ങളെയും, കാരണം ജീവിച്ചിരുന്ന ആളുകളാണൊക്കെ ഇതൊക്കെ.
അതെ അതെ.
അപ്പോൾ ആ രൂപസാധിച്ച ആളുകളെ തേടിയില്ല നമ്മുടെ പ്രയാണത്തിൽ. അപ്പോൾ ഇമ്പിച്ചുബാവയുടെ വീട്ടിൽ പോയപ്പോൾ ഇമ്പിച്ചുബാവയുടെ ഒരു മകൻ ഏകദേശം ഇമ്പിച്ചുബാവയോട് രൂപസാദൃശ്യമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴാണ് ഇമ്പിച്ചുബാവയുടെ ഭാര്യ ഇത് അയമുക്കാനെ ഒരു സാദൃശ്യമുള്ള ഒരാൾ. അപ്പോൾ അയമുവിൻ്റെ കഥയൊക്കെ പറയുന്നത് അവർ കേട്ടിട്ട് അവർ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സാദൃശ്യമുള്ള ഒരാളുണ്ടല്ലോ എന്ന് അവരും പറയുന്നു.
ഒരു ചരിത്ര പുരുഷനെയാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും രൂപസാദൃശ്യം മാത്രം പോരാ, അവരുടെ മാനറിസങ്ങളൊക്കെ വരേണ്ടതുണ്ട്.
അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ, കാരണം അങ്ങനെ ഒരാൾ എന്ത് ചെയ്യുന്നു ഞാൻ ചെയ്യുന്നതായിരിക്കും പിന്നീട് അത് വരിക.
അതിനുവേണ്ടി എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നത്?
പക്ഷേ എനിക്കതിനോട് ഒരു താതാത്മ്യം പ്രാപിക്കണമെന്നുണ്ട്. അപ്പോൾ ഇയാൾ ഏറ്റവും അടുത്ത സുഹൃത്തായ മാനു മുഹമ്മദിൻ്റെ അടുത്ത് പോയി. കാരണം ഓരോ വ്യക്തിക്കും പ്രത്യേക ചലനങ്ങളുണ്ട്. ചില ആൾ ഇങ്ങനെ, ചില ആൾ അങ്ങനെയൊക്കെ ഓരോ ആളുകൾക്ക് ചലനം.
അതെ അതെ അതെ.
അപ്പോൾ ഈ ചലനങ്ങൾ പിടിക്കുമ്പോൾ ഞാൻ ഓരോ ചലനങ്ങൾ, അയാളെ മാനസികങ്ങൾ, അയാളെ സംസാര രീതികൾ, അയാൾ ഇടത് കയ്യനാണെന്ന് മനസ്സിലാക്കും. അങ്ങനെ ഇടത് കൈ കൊണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ഞാൻ ഓരോന്ന് ചോദിച്ചു. അവസാനം ഞാൻ ചോദിച്ചു, ബേക്ക് കാല് കൊണ്ട് ചൊറിയുന്ന ഒരു സീൻ ഇങ്ങനെ, കാല് കാലുകൊണ്ട് എടുത്ത് ചൊറിയുന്ന ഒരു സീൻ ഇങ്ങനെ ചെയ്യും. അത് അയമു ചെയ്യുന്നതാണ് അദ്ദേഹം പറയുക. പിന്നെ ആ സിനിമയിൽ അത് വരാൻ വേണ്ടി ഞാൻ ശ്രമിച്ചില്ല. ഓട്ടോമാറ്റിക്കായിട്ട് പല സീനുകളിലും അത് വന്നത് ഞാൻ കണ്ടു. കാരണം ശരിക്കും ഞാൻ അത്ര ഒരു കഥാപാത്രം അഭിനയിക്കാൻ കഴിയുമ്പോൾ അത് അങ്ങനെ ആയിത്തീരില്ലായിരുന്നു. കാരണം ഞാൻ എങ്ങനെ അഭിനയിക്കണമെന്ന് ആലോചിച്ചിട്ടൊന്നുമില്ല. ഇത് അയമുക്കാൻ്റെ ഒരു കൃപ കൊണ്ട് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഓരോ ചലനങ്ങളും ഒക്കെ ആയി വരികയായിരുന്നു. അപ്പോൾ ആ സിനിമ കണ്ടാലറിയാം എന്നെ പോലത്തെ ഒരു ചെറിയ നടനെ അഭിനയിക്കുന്നതിന് അപ്പുറത്തേക്ക്. കാരണം ചില സമയത്ത് എനിക്ക് അഭിനയിക്കുമ്പോൾ ആളുകൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് അഭിനയിക്കുന്നത്. പിന്നെ അധികം ടേക്കുകളൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാനത് അതിനുവേണ്ടി അത്രമാത്രം ഒരു 6 മാസത്തോളം എൻ്റെ ശരീരം കുറക്കാനും, ഞാൻ നല്ല വെയിറ്റ് ഇതിലും കൂടുതൽ തടിയൊക്കെ ഉള്ള ആളായിരുന്നു, കുറക്കാനും അവസാന സീനിലേക്ക് മാറാൻ വേണ്ടി മുഴുപട്ടിണിയൊക്കെ കിടന്നു ഈ ചേഞ്ച് ചെയ്യുന്നൊക്കെ. അപ്പോൾ ആ ഒരു എഫേർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വിജയം കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ആളുകൾ കൂടുതൽ ആളൊന്നും കണ്ട ഒരു സിനിമയല്ല, പക്ഷെ കണ്ടവരൊക്കെ നല്ലത് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല അതിൽ തന്നെ എൻ്റെ സംവിധായകൻ തന്നെ വളരെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ അഭിനയിക്കുന്നു വെച്ചു, പക്ഷേ നന്നായി അഭിനയിച്ചു എന്ന് പറയുമ്പോൾ അത് തന്നെ അവാർഡായി കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു.
അഡ്വക്കേറ്റ് ചാന്ദിനി ഫെസ്റ്റിവൽ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു.
മുക്കം നഗരസഭ ചെയർമാൻ തിരക്കഥാകൃത്തും എഴുത്തുകാരിയുമായ Academy regional coordinator പ്രവർത്തകനും cinema ഫോട്ടോഗ്രാഫർ സംവിധായകനും
കൗൺസിലർ തിരക്കഥാകൃത്തും പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. Damodaran, deputy Naveen Vijayan, cinema പ്രവർത്തകനുമായ രാജേന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എഴുത്തുകാരനുമായ രാഹുൽ കൈമല എന്നിവർ പരിപാടിക്ക് ആശംസകൾ നൽകി. ഫെസ്റ്റിവൽ ഡയറക്ടർ KV Vijayan ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് ഇന്ദുലക്ഷ്മി സംവിധാനം നിർവഹിച്ച അപ്പുറം ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.